Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കേസ് ഇപ്പോൾ പതിനഞ്ച് ദിവസത്തേക്ക് നീട്ടിയിരിക്കുകയാണ്. എല്ലാവരും കോടതിക്ക് പുറത്തു പോയ സമയത്ത് അമീറും അർജുനും തമ്മിൽ സംസാരം നടക്കുന്നു. ഈ കേസിൽ അമീർ കുറച്ച് വെള്ളം കുടിക്കുമില്ലെങ്കിൽ ഞാൻ കുടിപ്പിക്കുമെന്ന് അർജുൻ പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് അമീർ പറയുന്നു, കാർത്തികയെ ജീവനോടെ കൊണ്ടുവരുമെന്നല്ലേ വെല്ലുവിളി, അതൊക്കുമെങ്കിൽ കൊണ്ടുവന്ന് കാണിക്കേ, എന്നിട്ട് പറയാം ആരാണ് വെള്ളം കുടിക്കുന്നത് എന്ന്. ഇതേസമയം സത്യഭാമ പുറത്ത് വിഷ്ണുവിനെ കാത്ത് നിൽക്കുകയായിരുന്നു. വിഷ്ണു ഇപ്പോൾ സത്യഭാമയുടെ അരികിലെത്തിയിട്ട് മൈൻഡ് ചെയ്യാതെ പോകാൻ തുടങ്ങിയപ്പോൾ മോനെ വിഷ്ണു എന്ന് പറഞ്ഞ് ഭാമ വിഷ്ണുവിനെ പിടിച്ചു നിർത്തി. ഓ, ഇനിയിപ്പോ തുടങ്ങി കണ്ണുനീരും കിനാവും, ഇതിനൊരു അവസാനമില്ല എന്നൊക്കെ ചന്ദ്രബോസ് ഒരു പുച്ഛത്തോടെ തന്നെ പറയുന്നു. ഇതോ നോക്കിയേക്കണേ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് ചൊറിഞ്ഞു കയറുമെന്ന് പറഞ്ഞ് ബോസ് അവിടെ നിന്ന് പോകുന്നു. വിഷ്ണുവേട്ടനെ വിളിച്ച് ശാലിനി അവിടേക്ക് വന്നു. വിഷ്ണു ശാലിനിയോട് പറയുന്നു, എനിക്ക് വേണ്ടി എന്നെ രക്ഷിക്കാൻ വേണ്ടി കുറെ ഓടുന്നുണ്ടല്ലേ എന്ന്. ഇതൊക്കെ എൻ്റെ കടമയാണ് വിഷ്ണുവേട്ട, എൻ്റെ കർത്തവ്യം എന്നെ ശാലിനി പറയുമ്പോൾ വിഷ്ണു പറയുന്നു, ഇതിന് പ്രത്യുപകാരമായി തരാൻ എൻ്റെ കയ്യിൽ സ്നേഹം മാത്രമേ ഉള്ളൂ, പക്ഷേ അതും ഇപ്പോൾ ചങ്ങലയ്ക്കുള്ളിലാണെന്ന്. വിഷ്ണുവേട്ടാ, ആ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ ചങ്ങലയൊക്കെ പൊട്ടിച്ചെറിയാൻ നോക്കുന്നത്. വിഷ്ണുവേട്ടാ, ഇത്രത്തോളം കഴിഞ്ഞില്ലേ, ഇനിയും കഴിയും. കാർത്തിക മരിച്ചിട്ടില്ല എന്നും മരണപ്പെട്ടത് മറ്റാരോ ആണെന്ന് നമ്മൾ തെളിയിക്കും. വിഷ്ണു പറയുന്നു, വിധി എനിക്കിപ്പോഴേ കാണാം, അത് തന്നിലുള്ള വിശ്വാസമാണ്. താൻ ഇടയ്ക്ക് പറയാറില്ലേ എന്നെ ആർക്കും വിട്ടു കൊടുക്കില്ല എന്ന്, ആ വാക്കിലുള്ള വിശ്വാസമാണ് എന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ ഇതൊക്കെ കേട്ട് ഒന്നും മിണ്ടാനാകാതെ സത്യഭാമ അരികിൽ തന്നെ നിൽക്കുന്നു. ഈ ലോകത്ത് എൻ്റെ കണ്ണിൽ എൻ വിഷ്ണുവേട്ടനും വിഷ്ണുവേട്ടൻ്റെ കണ്ണിൽ ഞാനും മാത്രമാകുമ്പോൾ ഏത് ശക്തിക്കാ വിഷ്ണുവേട്ടാ നമ്മൾ വേർതിരിക്കാൻ കഴിയുന്നത് എന്നൊക്കെ ശാലിനി പറഞ്ഞു നിൽക്കുമ്പോൾ ബോസ് അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, മേഡം ഞങ്ങൾക്ക് പ്രതിയെ കൊണ്ടുപോകണം. എന്നോട് കെർവിച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ അനുവദിച്ചു തരുന്നത് മേഡത്തിനുള്ള പ്രത്യേക പരിഗണന കൊണ്ട് മാത്രമാണ്. ഇതിപ്പോ അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ഞങ്ങള് തൃപ്തിപ്പെടുത്തുന്നില്ല. ഇതൊക്കെ ചെയ്യുന്ന സഹായത്തിന്റെ ബോണസാണെന്ന് കൂട്ടിയാൽ മതി, വിളിച്ചോണ്ട് വാടോ എന്നൊക്കെ ബോസ്. അങ്ങനെ ഇപ്പോൾ വിഷ്ണുവിനെ കൊണ്ടുപോകുന്നു. സത്യഭാമയോട് വിഷ്ണു ഒരു മറുപടി പോലും പറഞ്ഞില്ല, ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെയാണ് ആ പോക്ക്. അങ്ങനെ വിഷ്ണുവിനെ അവർ കൊണ്ടുപോയി. സങ്കടത്തോടെ ഭാമ നോക്കി നിൽക്കുന്നു. ശാലിനി സത്യാമ്മ എന്ന് വിളിച്ചു. വിഷ്ണുവേട്ടന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ വിഷ്ണുവേട്ടന് മാത്രമേ അറിയൂ. അതിന്റെ ഒരു ഇതിലാണ് ഇതിങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. വിഷ്ണുവേട്ടന്റെ ഉള്ളിൽ സത്യാമ്മയോടുള്ള ഇഷ്ടം ഇപ്പോഴുമുണ്ട്. അത് അങ്ങനെ പെട്ടെന്ന് എടുത്തു മാറ്റാവുന്നതല്ലല്ലോ എന്ന് ശാലിനി പറയുമ്പോൾ ദേഷ്യത്തോടെ ഭാമ അവിടെ നിന്ന് പോകുന്നു. രോഹിത് ശാലിനിയോട് പറയുന്നു, ശാലിനി ഇനിയുള്ള കേസിന്റെ കാര്യങ്ങളൊക്കെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കാർത്തികയെ കണ്ടെത്തണ്ടേ? എല്ലാം ഈശ്വരന്റെ കയ്യിലാണ് രോഹിത്തെ. വിഷ്ണുവേട്ടനെ പുറത്ത് കൊണ്ടുവരുന്നത് വരെ എനിക്കിനി വിശ്രമമില്ലെന്ന് ശാലിനി പറയുന്നു. കാർത്തിക ഏത് മാളത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും ഞാൻ കൊണ്ടുവരും കോടതിയിലേക്ക്. കാരണം എനിക്ക് എൻ്റെ ജീവിതത്തിൽ വിഷ്ണുവേട്ടനെ കൂടെ കൂട്ടിയേ പറ്റൂ എന്ന് ശാലിനി പറയുന്നു. ശാലിനി അവർ ജീപ്പിൽ കൊണ്ടുപോകുന്നു, സോറി വിഷ്ണുവിനെ അവർ ജീപ്പിൽ കൊണ്ടുപോകുന്നു, വിലങ്ങണിയിച്ച് തന്നെ.
ഇപ്പോൾ അവർ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു. തൊട്ടു പിന്നാലെ തന്നെ മധുശ്രീയും എത്തിയിരിക്കുന്നു. നായകൻ കാരാഗ്രഹത്തിൽ, നായിക പുറത്തും. സിനിമയിലായിരുന്നു എങ്കിൽ ഒരു ഒരു ഡുവറ്റിനുള്ള സ്കോപ്പിനുള്ള സ്പേസ് ആണെന്നൊക്കെ മധുശ്രീ വിചാരിക്കുന്നു. അവൾ എന്തൊക്കെയാ ചിന്തിച്ചു കൂട്ടുന്നു. ഇനി ആരെ ജയിലിൽ കയറ്റാനാണാവോ എന്തോ എന്നൊക്കെ ചന്ദ്രബോസ് വിചാരിക്കുന്നു മധുശ്രീയെ നോക്കിയിട്ട്. ചിരിച്ചു കാണിക്കാമില്ലെങ്കിൽ ഏത് സമയവും തിരിഞ്ഞു കുത്തുന്ന വിഷമുള്ള ഐറ്റമാണ് എന്നും ബോസ് വിചാരിക്കുന്നു. വിഷ്ണുവിനെ സെല്ലിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ചന്ദ്രബോസ് വിഷ്ണുവിനോട് പറയുന്നു, ഡാ, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിന്നെ രക്ഷിക്കാനുള്ള തെളിവുമായി വരുമെന്ന് കോടതിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ് നിന്റെ എല്ലാം എല്ലാമായ ശാലിനി. എടാ, പഴുതടച്ചിട്ടുള്ള മാസ്റ്റർ ബ്രെയിൻ തയ്യാറാക്കിയിരിക്കുന്നത് ഈ എ സി പി ചന്ദ്രബോസാണ്. എടാ, നിന്റെ ശാലിനി നിന്നെ വട്ടം കറങ്ങും. എടാ, ബുദ്ധിയുള്ള പോലീസുകാരന്റെ തലയിൽ കുറച്ച് വക്രബുദ്ധി ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ശിക്ഷ അച്ചട്ടാണ്. അതുകൊണ്ട് നിന്റെ കളക്ടർ മേഡത്തോട് വിളിച്ചു പറ, വെറുതെ നിനക്ക് വേണ്ടി സമയം മെനക്കെടുത്തണ്ടെന്ന്. എടാ, ഈ വിധി കാലെ കൂടി തീരുമാനിച്ചുറപ്പിച്ചതാ. ഒരാളെ ഇതിനു വേണ്ടി വെയിൽ കൊള്ളണ്ടാക്കൊണ്ടിട്ട് ഒരു കാര്യവുമില്ല എന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ വിഷ്ണു ചിരിച്ചുകൊണ്ട് തന്നെ പറയുന്നു, ഓ, അപ്പോ ഇതൊരു ഗെയിമാണെന്ന്. അതേടാ, നല്ല ഒന്നാം തരം ഗെയിം. പക്ഷേ ഇതിലൊരു പ്രത്യേകതയുണ്ട്, ജയം എപ്പോഴും ഒരേ ഒരു ഭാഗത്തായിരിക്കും. പക്ഷെ നിന്റെ നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ ജയിക്കുന്ന ഭാഗം എന്റേതാണ്. വിഷ്ണു പറയുന്നു, എന്തായാലും കളിക്കാനായി കളത്തിൽ ഇറങ്ങിയതല്ലേ, അപ്പോ ഒന്ന് കളിച്ചു നോക്കട്ടെ. പിന്നെ ജയ പരാജയങ്ങൾ നോക്കുന്നത് പോലി നമ്മളല്ലല്ലോ എന്നൊക്കെ. ഉള്ള ശിക്ഷയും വാങ്ങി മിണ്ടാതെ നിൽക്കുന്നതായിരിക്കും നല്ലത്. മാനമെങ്കിലും ബാക്കിയുണ്ടാകുമെന്ന് ബോസ് പറയുന്നു. ഈ മാനവും ആത്മാഭിമാനവും നാലാൾക്ക് മുമ്പിൽ ചെന്ന് ഞെളിഞ്ഞു നിൽക്കുന്നവർക്കല്ലേ ആവശ്യമുള്ളൂ ബോസാറേ. കഴുത്തറ്റം മുങ്ങി നിൽക്കുന്നവർക്ക് മഴ നനഞ്ഞാൽ പനി പിടിക്കും എന്ന് പറഞ്ഞ് പേടിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിഷ്ണു. മോൻ രണ്ടും കൽപ്പിച്ചാലേ എന്ന് ബോസ് പറയുമ്പോൾ വേറെ നിവർത്തിയില്ലല്ലോ ബോസാറേ എന്ന് വിഷ്ണുവും. കൊണ്ടുപോയി കയറ്റടോ, ആദ്യം ഇവന്റെ നാവിലൊരു കൂച്ചുവിലങ്ങിടണം, എങ്കിലേ മിണ്ടാതെ നിൽക്കൂ എന്നൊക്കെ ചന്ദ്രബോസ്. നാവ് അനക്കരുത് എന്ന് പറഞ്ഞത് കൊണ്ട് നീ നിന്റെ ശൗര്യം കുറയ്ക്കൊന്നും വേണ്ട. നീ ശൗര്യം കൂടിയവനല്ലേ, എങ്കിലല്ലേ നിന്നെ ഞങ്ങൾക്ക് അറിഞ്ഞ് പെരുമാറാൻ സാധിക്കൂ എന്നൊക്കെ ബോസ് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വിഷ്ണുവിനെ സെല്ലിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഇപ്പോൾ വിഷ്ണുവിനെ സെല്ലിലേക്ക് കയറ്റിയിരിക്കുന്നു. ഒരു കോൺസ്റ്റബിൾ, ഒരു എസ് ഐ വിഷ്ണുവിന്റെ ഒരു വിഷ്ണുവിനോട് സഹതാപമുള്ള ഒരാളാണ്. ചന്ദ്രബോസ് സാർ പറയുന്നതൊന്നും കാര്യമാക്കണ്ട. ഏത് പഴുതില്ലാത്ത കേസിലും പഴുതുണ്ടാക്കുന്ന വക്കീലന്മാരുണ്ട് നമ്മുടെ ഈ നാട്ടിൽ. കാശുണ്ടെങ്കിൽ എപ്പോ വേണമെങ്കിലും ജയിലിന് പുറത്തിറങ്ങാമെന്നും അവർ പറഞ്ഞിട്ട് പോകുന്നു. മധുശ്രീ ബോസിനോട് പറയുന്നു, ഇതിപ്പോ ശാലിനി ഒരുങ്ങി ഇറങ്ങിയാൽ വൈകുന്നേരം വരെ വെള്ളം കോരിയത് പൊട്ടക്കുളത്തിൽ നിറച്ചതുപോലെ ആവുമല്ലോ, എന്താണ് ഒരു വഴിയെന്നൊക്കെ ചോദിക്കുന്നു. അവളെ ഒരു ഉരുക്കിന്റെ താഴിട്ട് പൂട്ടിയില്ലെങ്കിൽ അവള് ചാടിക്കും, ഭംഗിയായിട്ട് തന്നെ അവനെ ചാടിക്കും. പിന്നെ അയ്യോ രാമനാരായണ എന്ന് പറഞ്ഞ് വടക്കോട്ട് നോക്കിയിരിക്കേണ്ടി വരും. അവളെ തടയാൻ ഒരു അസ്ത്രം, അതിപ്പോൾ ബ്രഹ്മാസ്ത്രമൊന്നും വേണ്ട. അവളുടെ ഈ പടപ്പുറപ്പാട് തടയാൻ ഒരു മാർഗം, അതാണ് ഇപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടതെന്ന് മധുശ്രീ പറയുന്നു. വിഷ്ണുവിനെ തളർത്താൻ ഇതൊന്നും പോരെന്ന് എനിക്ക് അന്നേ അറിയാമായിരുന്നു. രണ്ടുപേർക്കും ഒന്നിച്ച് ജീവിക്കണമെന്നുള്ള വാശിയാണ്. അവർക്ക് മുന്നിലുള്ള എന്ത് ദുർഘടങ്ങളും അവർ ഒന്നിച്ചു നിന്ന് തന്നെ മാറ്റും.
വിഷ്ണുവിന്റെ ശക്തി ശാലിനിയും ശാലിനിയുടെ ശക്തി വിഷ്ണുവുമാണ്. പിന്നെ ശാരദാമ്മയുടെ പ്രാർത്ഥനയും എന്നൊക്കെ ബോസ്. ബുദ്ധി ഉപദേശിച്ചു കൊടുക്കാനും വളർന്ന വളഞ്ഞ വഴിയിൽ കാര്യങ്ങൾ നേടാനും കൃഷ്ണ ഭഗവാനോളം തന്ത്രങ്ങൾ അറിയാവുന്ന വേറൊരു ഭഗവാനില്ല. തൽക്കാലം ശാരദാമ്മയുടെ കൃഷ്ണ ഭഗവാനെ നമ്മളത് മാറ്റി നിർത്തുന്നു. പകരം യമദേവനെ ഇവർക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്നു. രണ്ടിലൊരാൾ തീർന്നാൽ മറ്റേയാളും തീരും. ഒരേതിൽ രണ്ട് പക്ഷികൾ വീഴും. ഒന്ന് ചാകും, മറ്റൊന്ന് ചാകാതെ ചാകും എന്നൊക്കെ മധുശ്രീ. എങ്കിലത് വിഷ്ണു ആയിക്കോട്ടെ, നാരീശാപം വീഴുമെന്നുള്ള പേടിയും വേണ്ടല്ലോ എന്നൊക്കെ ബോസ്. വിഷ്ണു തീർന്നാൽ പിന്നെ ശാലിനി നൂല് കെട്ടിയ പട്ടം പോലെ വെറുതെ അലഞ്ഞു നടക്കും. പിന്നെ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ഒഴിയും. അപ്പോൾ നമുക്കൊരു റീത്ത് കൊണ്ടുപോയി വെക്കണം, അനശ്വര പ്രണയുടെ ആത്മാവിനെ നിത്യശാന്തി കിട്ടട്ടെ എന്നൊരു കുറിപ്പും എന്നെ മധുശ്രീ. പിന്നെ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. വിഷ്ണുവിനെ തീർക്കാനുള്ളവർക്ക് ഇത്തവണ നമുക്ക് പുറത്തു കൊടുക്കണ്ട, അതൊക്കെ പിന്നെ വലിയ ജോലിയാകും, അവസാനം നമ്മൾക്ക് തന്നെ പണിയാകുമെന്ന് പറയുമ്പോൾ മധുശ്രീ പറയുന്നു, അതിവിടുത്തെ നാട്ടിൻപുറത്തെ ഗുണ്ടകൾ പറഞ്ഞാലല്ലേ. ആനയെ വീഴ്ത്താൻ എലിക്കണി വെച്ചിട്ട് എന്താ കാര്യം, അതിന് വാരിക്കുഴി തന്നെ വേണം. വിഷ്ണുവിനെ പോലത്തെ ഒരുത്തനെ തീർക്കണമെങ്കിൽ അവനേക്കാൾ അടവ് പഠിച്ചവരെ ഇറക്കണ്ടേ. ഇറക്കി തരാൻ പോകുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. നല്ല ജൂഡ് പഠിച്ച പിള്ളേരാണ്. നാലഞ്ചു പേര് വന്നിറങ്ങും ഒരേ ഒരു രാത്രി. പിറ്റേന്ന് പണിയും തീർത്ത് മറ്റൊരു ഫ്ലൈറ്റിനെ അവർ കുടികയറും. വിഷ്ണു പോലും അറിയില്ല അവന്റെ ശരീരത്തിൽ നിന്ന് ജീവൻ പരലോകത്തേക്ക് പറക്കുന്നത് എന്ന് മധുശ്രീ. ഒരു ചെറിയ ഇഷ്ടിക കഷ്ണം മതി, അത് വെച്ച് അവന്റെ മെഡുലോ ഒബ്ലോങ്കേറ്റയ്ക്ക് ഒന്ന് കൊടുത്താൽ അതോടെ തീരും കാര്യം, നിസ്സാരമെന്ന് ബോസ്. ആര് തട്ടുമെന്ന് ബോസ് ചന്ദ്രബോസ് സോറി മധുശ്രീ ചോദിക്കുമ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട് ഞാൻ തട്ടുമെന്ന്. എടാ എടി കൊച്ചെ, ഒരുത്തിരി പ്രായം തോന്നിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ഈ ജൂഡ പഠിച്ച പിള്ളേരെ അത്രയും വന്നില്ലെങ്കിലും കാട്ടിൽ പോയി കാട്ടുപന്നിയെ തീർത്ത പാരമ്പര്യമുണ്ട് എനിക്ക്. തീർക്കാൻ മാത്രമല്ല തിന്നിട്ടുമുണ്ട്. ഈ വിഷ്ണുവിനെ എതിർക്ക് എതിരേർക്കാൻ ആ പാരമ്പര്യത്തിന്റെ തഴമ്പ് മതി. വിഷ്ണുവിനെ തീർത്ത് അവന് വേണ്ടി വെക്കുന്ന ബലിച്ചോറുകൾ ബലിച്ചോറ് അവറ്റകൾക്ക് തിന്നാൻ കൊടുത്താൽ എന്നോടുള്ള കെറുവങ്ങ് മാറിക്കിട്ടുമെന്ന് ബോസ്. അങ്ങനെ അങ്ങനെ അവർ സംസാരിച്ചു നിൽക്കുന്നു. ഉടനെ സുസ്മിത ഇറങ്ങുമോ എന്ന് ചോദിക്കുന്നു. അവൾ എപ്പോഴും പ്രശ്നങ്ങൾ തന്നെയാണെന്ന് പറയുമ്പോൾ പിന്നീട് കാണിക്കുന്നത് സുസ്മിതയെ. സുസ്മിത അവിടെ നിൽക്കുന്ന ഒരു വാർഡനെ അടിക്കുകയാണ് ചെയ്യുന്നത്. കാത്തിരിക്കാം, ആ മുതൽ ജയിലിൽ നിന്നിറങ്ങിയാൽ ഇവിടെ ഒരു പടവെട്ട് തന്നെ നടക്കുമെന്ന് ചന്ദ്രബോസ്. വിഷ്ണു തീർന്നാൽ ചിറ്റപ്പന്റെ അക്കൗണ്ടിൽ ഉടനെ തന്നെ പൈസ വരും. ചിറ്റപ്പന്റെ വീട് പണി തീർക്കാനുള്ള അത്രയും പൈസ വരുമെന്ന് കൂട്ടിക്കോളൂ. എങ്കിൽ പിന്നെ ചരമക്കോളത്തിൽ കൊടുക്കാനുള്ള വിഷ്ണുവിന്റെ ഒരു ഫോട്ടോ കൂടി വാങ്ങിച്ച് കയ്യിൽ വെച്ചോ. പിന്നെ കണ്ണുനീരിൽ കുതിർന്നുള്ള കുടുംബാംഗങ്ങൾ എന്ന് വെക്കുമ്പോൾ ശാലിനിയുടെ പേര് എടുത്തു തന്നെ വെക്കണം. ചിറ്റപ്പനവനെ തീർത്തോ. സുസ്മിത ജയിലിൽ നിന്നിറങ്ങുമ്പോൾ സർപ്രൈസ് ആയിട്ട് നമുക്ക് ഈ വാർത്ത കാണിക്കണം. ചത്ത് മലച്ച് കിടക്കുന്ന അവന്റെ ഒരു ഫോട്ടോയും എടുത്ത് കാണിക്കണം. അവൾ സന്തോഷിച്ചോട്ടെ. പിന്നെ ശാലിനിയുടെ കാര്യം അത് സുസ്മിത നോക്കിക്കോളും എന്ന് മധുശ്രീ പറയുന്നു. ശേഷം കാണിക്കുന്നത് സുസ്മിതയെ. പിന്നീട് വിഷ്ണുവിനെയും കാണിക്കുന്നു. ചന്ദ്രബോസ് അകത്തേക്ക് വന്ന് വിഷ്ണുവിനെ ചൊടിപ്പിക്കാൻ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും വിഷ്ണു ഒന്നും മിണ്ടില്ല എന്ന് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ സെല്ല് തുറന്നു കൊടുക്കാനായി പറയുന്നു. ചന്ദ്രബോസ് അകത്തേക്ക് കയറുന്നുണ്ട്, അതും ചിരിച്ചുകൊണ്ട്. എന്നിട്ട് വിഷ്ണുവിനെ ഇങ്ങോട്ട് ഇറങ്ങി വാടാ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ പുറത്തേക്ക് വിളിച്ചു.
അനിയ, കാര്യം ഞാനൊരു പോലീസുകാരനാണ്. ഈ പോലീസുകാർക്ക് ഒരു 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 മാറ്റമുണ്ട്, സ്വഭാവം മാറ്റാൻ പറ്റില്ല. നമ്മൾ തമ്മിൽ പറഞ്ഞതും പറയിച്ചതുമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നു മുതൽ ഈ സെല്ലിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് പറയണം. എന്നെ കൊണ്ട് ചെയ്ത് തരാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്ത് തന്നിരിക്കും. ഇത് ആരും പറഞ്ഞിട്ടല്ല, അങ്ങനെ ചിന്തിക്കുകയും വേണ്ട, സ്വയം എടുത്ത തീരുമാനമാണ് എന്നൊക്കെ ചന്ദ്രബോസ്. ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ള സ്ഥലം ഭക്ഷണവും കിടക്കാനുള്ള സ്ഥലവുമാണ്. ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വിഷ്ണു വിചാരിക്കുന്നു, അഭിനയിച്ച് തകർക്കുകയാണല്ലോ എ സി പി, എന്തോ ഒരു ഗൂഢ ലക്ഷ്യമുണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനൊരു നാടകം എ സി പി കളിക്കില്ല എന്നൊക്കെ വിചാരിക്കുന്നു. ആ മാധുശ്രീ വന്നു പോയതിനു ശേഷമാണ് എ സി പി കളം മാറ്റി കളിക്കുന്നത്. ഒരു അപകടം എന്തായാലും പ്രതീക്ഷിക്കണം, അമ്മാതിരി അഭിനയമാണ് കാണിക്കുന്നതെന്നും പറയുന്നു, വിചാരിക്കുന്നു. ഭക്ഷണം ഞാൻ രുചിയോടെ കൊണ്ടുതരാനുള്ള ഏർപ്പാട് ചെയ്യാം. ഞാനൊരു ക്രൂരനായ പോലീസുകാരനാണെങ്കിലും എൻ്റെ കയ്യിൽ കുറച്ച് നന്മയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് വിഷ് ചന്ദ്രബോസ്. ഞാൻ ഈ പറയുന്നത് നീ കാര്യമായിട്ട് എടുത്തിട്ടില്ല. ഞാൻ ഈ പറയുന്നത് ഒരു ഡ്രാമയാണെന്നുള്ള ചിന്ത നിന്റെ മനസ്സിലുണ്ടാകും. നീ എന്ത് വേണമെങ്കിലും ചിന്തിച്ചോ. ഞാൻ ഈ പറയുന്നതൊക്കെ മനസ്സിൽ തട്ടിയാണ് സത്യം. അതുപോലെ കളക്ടർ ജീവനായി കൊണ്ടു നടക്കുന്ന ഒരാൾക്ക് അത്യാവശ്യം നല്ല സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത് എൻ്റെ ജോലിയാണെന്നും ചന്ദ്രബോസ് പറയുന്നു. ഞാൻ ഇതെങ്കിലും നിനക്ക് വേണ്ടി ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ കുപ്പായത്തോട് കാണിക്കേണ്ട ഒരു മര്യാദകേടല്ലേ? പറഞ്ഞു മോനെ, നിനക്ക് ഭക്ഷണം എവിടെ നിന്നാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ദേ അവര് വാങ്ങിച്ചു തരുമെന്ന് ചന്ദ്രബോസ് പറയുന്നു. കുടിക്കാൻ വെള്ളം വല്ല വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കണം, വിഷ്ണുവിന്റെ കാര്യത്തിൽ ഒരു ഒരു പ്രശ്നവും കാണിക്കരുതെന്ന് പറയുന്നു. അപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ തന്നെ ബോസ് അവിടെ നിന്ന് പോകുന്നു. ഇതെന്തുവാടെ കേൾക്കുന്നത്? എ സി പി സാർ മൊത്തത്തിൽ മാറിപ്പോയല്ലോ എന്നൊക്കെ കോൺസ്റ്റബിൾസ് തമ്മിൽ സംസാരിക്കുന്നുണ്ട്. മോളിൽ നിന്ന് ആരെങ്കിലും കൊണ്ട് വിളിച്ച് പറയിപ്പിച്ചതായിരിക്കും എന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നു, എനിക്ക് വേണ്ടി പറയാൻ ഈശ്വരൻ മാത്രമേ ഉള്ളൂ, എൻ്റെ കഷ്ടകാലത്തിന് ഈശ്വരന് ഫോണില്ല. എന്തായാലും സാറിന്റെ മൂഡ് മാറിയെന്ന് പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ആര് മാറിയാലും ഞാൻ മാറണ്ടേ എന്ന്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.